എന്താ പറയണ്ടേ? ആ പറയാം. ആ,
പേടിച്ച്.
ആ, പറയടോ കണ്ണൻ.
ഇതാണ് നമ്മുടെ സിജോ ചേട്ടന്റെ ഭാവി വധു.
അയ്യോ, ലീക്കായി ലീക്കായി ലീക്കായി, എന്റെ സർപ്രൈസ് ലീക്കായി.
ഹായ്, എന്റെ പേര് ലിനു.
ഓക്കെ,
ഞാൻ ശരാശരി.
അതെ. അയ്യോ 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 അയ്യോ, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്.
സിജോ പറ, ഒന്നുകൂടെ പറയാമോ?
എന്തോ എന്താ പറയണ്ടേ?
എന്തോ ഒന്നുകൂടെ പറയാമോ? നേരത്തെ പറഞ്ഞത് ഭാവി വധുവിന്റെ.
ആ പറയാം. ആ, പറയണോ പറയണോ? താൻ പപ്പ എന്നെ കൊല്ലും. ആ, ഇത് ആരും കുട്ടിയില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
കുഴപ്പമില്ല, ഇനിയിപ്പോ എല്ലാരും
ആ ഓക്കെ, പറയാം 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 പറയാം. ആ, അതെ അതെ. ആ, ഇത് ആ, പേര് ലിനു എന്നാണ്. ഞങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ആ, ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ എല്ലാവരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ആ, അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് അളിയാ.
ആ മതി മതി, കുഞ്ഞു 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 കുഞ്ഞു
ഓക്കെ,
സിജോ ഹാപ്പി അല്ലേ?
ആ ഹാപ്പി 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 ഹാപ്പിയാണ്. എല്ലാരും കണ്ടപ്പോ ഒരുപാട് ഹാപ്പി. ഞാൻ ജ- ആ, ഇത്ര ആൾക്കാർ ഇവിടെ. ആ പിന്നെ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാര്യമല്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്, ഞാൻ എയർപോർട്ടിലേക്ക് ആ, വരുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ കൂടെ വിനിച്ചേട്ടനും നമ്മുടെ ഷമീറിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ആ, ഞാനിവിടെ ഒറ്റക്കാ കയറി പോകുന്നേ. അപ്പൊ ആ ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാനൊരു സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ആളാണ്. ആ, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു. ബിഗ് ബോസിലൊക്കെ ഞാൻ എത്തിയ സമയത്ത് ഞാൻ ലാലേട്ടൻ എപ്പിസോഡ് ദിവസം പറഞ്ഞിട്ടുണ്ട്, ആ, പത്തൊമ്പത് പേരിൽ, ആ ഹൗസിലുണ്ടായിരുന്ന പത്തൊമ്പത് പേരിൽ ഏറ്റവും കുറവ് ആൾക്കാർക്ക് അറിയാവുന്ന, ആ, അല്ലെങ്കിൽ ആ, ആ, അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല. എൻ്റെ വീഡിയോസ് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആൾക്കാർ എന്നെ കണ്ടിട്ട് എൻ്റെ കുറച്ച് വീഡിയോസ് നോക്കിയതല്ലാണ്ട് ആർക്കും തന്നെ എന്നെ അറിയില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാനിവിടേക്ക് ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ, എനിക്ക് ഈ രീതിയിലേക്ക് ഇവിടെ എത്താൻ സാധിക്കുക എന്ന് പറയുമ്പോൾ.